നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് പപ്പടം, കൊണ്ടാട്ടമുളക്, കൊണ്ടാട്ടം, നമ്മൾ അരി കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കില്ലേ, അതുകൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പപ്പടം കാച്ചുകയും കൊണ്ടാട്ടം വറക്കുകയും കൊണ്ടാട്ടമുളക് വറക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തിന് അതൊരു നനഞ്ഞ മാതിരി അല്ലെങ്കിൽ കുഴഞ്ഞ മാതിരിയും നമുക്ക് കഴിക്കാൻ അത്ര സ്വാദുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയ കൊണ്ടാട്ടമുളകും കൊണ്ടാട്ടം കൊണ്ടും പപ്പടം കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. നിങ്ങളാരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നമുക്കത് നോക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ഇപ്പോൾ ദാ പപ്പടം കാച്ചിയത് പിറ്റേ ദിവസത്തെയാണ്, കഷ്ണം കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അതുമാതിരി അരിക്കൊണ്ടാട്ടം, കൊണ്ടാട്ടമുളക്, പിന്നെ അതിന് വേണ്ടി പച്ചമുളക്, കുറച്ച് സബോള, കരുവേപ്പിൻ്റെ ഇല, ഇതൊക്കെയാണ് വേണ്ടത്. മുളകും പൊടി, ഉപ്പ് ഒക്കെ വേണം. അപ്പം അതിന് വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിയ ശേഷം ഒരു ചെറിയ സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്. എത്രത്തോളം കൊണ്ടാട്ടമുണ്ടോ അതിനനുസരിച്ച് സബോള അരിയാം കേട്ടോ. പറഞ്ഞ് കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ്, വട്ടത്തിൽ അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ രണ്ട് ഉണക്കമുളക്, വറുത്തിടുന്ന മുളകുണ്ടല്ലോ, അതും പൊട്ടിച്ചിടാം. അതിന് ശേഷം നമ്മുടെ കൊണ്ടാട്ടമുളക് വറുത്തതല്ല ഇത്, ഞാൻ മറ്റേതാണ് എടുത്തിരുന്നത്. കൊണ്ടാട്ടമുളക് വറുത്തതുണ്ടായിരുന്നില്ല. അപ്പോൾ കൊണ്ടാട്ടമുളക് വറുക്കാത്ത മുളകാണ്, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വറുത്ത മുളകാണെങ്കിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് ഒന്ന് ഇളക്കി ആ ഒന്ന് മൂപ്പിക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് എരിവിനനുസരിച്ച്, എനിക്കിതിൽ ഉണക്കമുളകും പച്ചമുളകും അതുമാതിരി കൊണ്ടാട്ടമുളകും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുളകും പൊടി ഇട്ടാൽ മതി. ഇതൊക്കെ മുളകും പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചവാസന പോകാൻ വേണ്ടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ കൊണ്ടാട്ടത്തിലും പപ്പടത്തിലൊക്കെ ഉപ്പുണ്ട്, അത് കാരണം കൊണ്ട് ഉപ്പ് വളരെ കുറച്ചേ ഇടണ്ടു. അതിലേക്ക് കുറച്ച് ഇത് പുളിവെള്ളം, ഒരു ചെറിയൊരു ഗ്ലാസിൻ്റെ പകുതി ഗ്ലാസ്സാണ് പുളിവെള്ളം. നിങ്ങൾക്ക് ഒഴിച്ച് കറി കുറേ വേണമെച്ചാൽ പുളിവെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കാം കേട്ടോ. ഞാൻ ഇത് സൈഡായിട്ട് വെക്കാനുള്ളൊരു കറിയാണ്, അതുകൊണ്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതും ആ പുളി തിളച്ച ശേഷം നമ്മൾക്ക് ഈ തലേ ദിവസത്തെ കൊണ്ടാട്ടമുളകും അതുമാതിരി കൊണ്ടാട്ടം ഒക്കെ ഉണ്ടല്ലോ, പപ്പടം ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടി പൊടിച്ചിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പപ്പടവും കൊണ്ടാട്ടമൊക്കെ കുഴഞ്ഞു പോയിട്ടുണ്ട്. നമുക്കത് ഒന്നും കൂടി ഒന്ന് പൊടിച്ചിട്ട് ഈ നമ്മൾ പുളിവെള്ളം മറ്റേ ഉള്ളി മൂപ്പിച്ചതൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇത് പൊടിച്ചിട്ട് കൊടുക്കാം. ഇത് കുഴഞ്ഞ കാരണം കൊണ്ട് അങ്ങനെ പൊടിയണില്ല. അപ്പോൾ നമുക്ക് അത് പൊടിച്ചിട്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം, എല്ലാം പൊട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടമായാലും പപ്പടമായാലും കൊണ്ടാട്ട മുളകായാലും നമുക്കത് കളയാതെ ഇങ്ങനെ ഒരു കറി വയ്ക്കാൻ നല്ലതാണ്. നല്ല സ്വാദുള്ള കറിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെ ആയാലും നമുക്ക് ദോശയുടെ കൂടെയൊക്കെ ഇത് വെച്ച് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ നല്ല ഒരു ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കിയാലേ ഇതിൻ്റെ സ്വാദ് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. പപ്പടം ഇല്ല, പപ്പടം ബാക്കിയില്ലെങ്കിലും കൂടെ പപ്പടം കാച്ചിയതോ കൊണ്ടാട്ടം ഉണ്ടാക്കിയതോ ഫ്രഷ് ആയത് കൂടെ ഇങ്ങനെ ഇടാം കേട്ടോ. ഇപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഇത് ഞാൻ സാധാ വെറുതെ പറയല്ല കേട്ടോ, ഇത് ശരിക്കും നല്ല സ്വാദ് തന്നെയാണ്. ഇത് നമുക്ക് വെറുതെ കൂടെ കഴിക്കാൻ പറ്റും. പപ്പടം ഈ കൊണ്ടാട്ടമൊക്കെ നല്ല അതിൽ പുളിയും ഉപ്പും മുളകൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു സ്വാദാണ്. ഇതേമാതിരി കണ്ടോ, ഈ മുളക് കൊണ്ടാട്ട മുളക് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുകയാണ്, അതും കടിച്ച് കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.